അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ പഴയ സാധനങ്ങൾ എന്താ ചെയ്യുക? പഴയ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ ഇതൊക്കെ ചുമ്മാ കളയലുള്ളൂ. അപ്പോൾ ഞങ്ങൾ മലയാളീസ് അങ്ങനെയല്ല, ഞങ്ങളതൊക്കെ സൂക്ഷിച്ചു വെക്കും പിന്നത്തേക്ക്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പഴയ ചെരുപ്പാണ്. ഇതിൻ്റെ കോലം കണ്ടോ, പട്ടി കടിച്ച് കീറിയവരായിപ്പോയി. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിനെ പുതുപുത്തനാക്കാൻ പോവുകയാണ്.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
അപ്പോൾ ഗൈസ് ബയോ,
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അടുത്ത സെക്ഷൻ കാണാം, പുതിയ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ചെരുപ്പെത്തി. ഇതിൽ കുറച്ച് സോപ്പ് ഇടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, നമ്മുടെ തമിഴ് തമിഴ്നാടൻ രീതിയിൽ തേച്ചൊരിച്ച് കഴുകുക. നല്ലോണം ഉരയ്ക്കണം, എന്നാലേ ചെളിയൊക്കെ പോവും കേട്ടോ. ഇതുപോലെ കഴുകണം. ഞങ്ങൾ മലയാളീസ് അങ്ങനെയാണ് ഗൈസ്, എല്ലാം എടുത്തു വയ്ക്കും. ഞങ്ങൾ ബംഗാളികളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ബംഗാളികൾ മൊത്തം അൽപ്പന്മാരാണല്ലോ. മലയാളി is perfect എന്നാണല്ലോ പറയുന്നത്.
ആര് എന്തു പറഞ്ഞാലും നമ്മൾ അതിനെ മൈൻഡ് ചെയ്യരുത്. നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക. അങ്ങനെയുള്ളവർ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ,
ഇത്രയും കാര്യം നിങ്ങൾ ചിന്തിക്കുക.
എത്ര സൂപ്പറായിട്ടാണ് ആ പയ്യൻ ചെരുപ്പ് തേച്ച് കഴുകുന്നത്. വീട്ടിലൊരു പണിയും ചെയ്യില്ല, ചുമ്മാ തിന്നും കുടിച്ച് കിടക്കുക. അങ്ങനെയുള്ളവൻ ഇന്ന് തിരിച്ച് ചെരുപ്പ് തേച്ച് കഴുകുന്നു. സോറി ഗൈസ്. കണ്ടോ ഗൈസ്, നമ്മുടെ പുത്തൻ ചെരുപ്പ് പുതു പുത്തനായി മാറി. മൊത്തം ചെളി പോയിട്ടൊന്നുമില്ല, കുറച്ചൊക്കെ അഴുക്കുണ്ടാകും, അത് നോക്കിയിട്ട് കാര്യമില്ല. എന്നാലും തിളങ്ങി ഗോൾഡ് പോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.